രാജ്യസഭാ ചെയർമാൻ ജഗദീപ് ധൻകറിനെതിരെ അവിശ്വാസ പ്രമേയ നീക്കവുമായി പ്രതിപക്ഷം. ചെയർമാൻ പക്ഷപാതപരമായി പെരുമാറുന്നുവെന്നാരോപിച്ചുള്ള പ്രമേയത്തിൽ എഴുപത് അംഗങ്ങൾ ഒപ്പുവെച്ചു. ആ, ഗൗതം അദാനി കോഴ, ജോർജ് സോറോസ് ബന്ധം എന്നിവ ആയുധമാക്കിയുള്ള ഭരണ പ്രതിപക്ഷ ഏറ്റുമുട്ടലിൽ ഇരു സഭകളും ഇന്ന് സ്തംഭിച്ചു.
മുൻ ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി രാജ്യസഭയാണ് ഇന്ന് ശക്തമായ ഭരണ പ്രതിപക്ഷ ഏറ്റുമുട്ടലിന് വേദിയായത്.
बहुत महत्वपूर्ण विषय लाना चाहती हूं और उनसे जुड़े हुए संगठन के लोगों के साथ है। ये हमारी राष्ट्रीय एकता के लिए बहुत चिंता का विषय है।
അദാനി വിവാദം തുടർച്ചയായി ഉന്നയിക്കുന്ന കോൺഗ്രസിനെതിരെ ജോർജ് സോറസ് രാഹുൽ ഗാന്ധി ബന്ധം ആയുധമാക്കാൻ ഉറച്ചാണ് ഇന്ന് ഭരണപക്ഷമെത്തിയത്.
चेयरमैन महोदय जी, आपने चेयर हमारा हमारा पार्टी को आप पाठ पढ़ाने का कोई जरूरत नहीं है। आपका पूरा कारनामा सबने देखा है। टेबल।
രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി വിദേശ ശക്തികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുവെന്ന റിപ്പോർട്ട് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഭരണപക്ഷാംഗങ്ങൾ നോട്ടീസ് നൽകി. ചട്ടം ഇരുന്നൂറ്റി അറുപത്തിയേഴ് അനുസരിച്ചുള്ള എല്ലാ നോട്ടീസുകളും തള്ളിയ രാജ്യസഭാ ചെയർമാൻ എന്നാൽ പിന്നീട് വിഷയത്തിൽ ചർച്ച അനുവദിച്ചതോടെ പ്രതിപക്ഷ പ്രതിഷേധം ഇരമ്പി. സഭയിൽ അദാനി ജോർജ് സോറസ് മുദ്രാവാക്യങ്ങൾ മുഴങ്ങി.
You are the chairman. You are the protector. Don't become party to this.
സഭ ഇന്നത്തേക്ക് പിരിയുന്നുവെന്നറിയിച്ച ചെയർമാൻ നാളെ രാവിലെ സഭാകക്ഷി നേതാക്കളുടെ യോഗം വിളിച്ചു. എന്നാൽ സ്ഥിരമായി പക്ഷപാതപരമായി പെരുമാറുന്നുവെന്നാരോപിച്ച് സഭാധ്യക്ഷനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ നീക്കം. തൃണമൂൽ കോൺഗ്രസ്, സമാജ്വാദി പാർട്ടി, ആം ആദ്മി പാർട്ടി അടക്കം എഴുപത് അംഗങ്ങൾ ഇതിനകം പ്രമേയത്തിൽ ഒപ്പുവെച്ചെന്നാണ് വിവരം. കാർഷിക വിഷയങ്ങൾ ഉൾപ്പെടെ ഉന്നയിച്ചുള്ള ബഹളത്തെ തുടർന്നാണ് ലോക്സഭ ഇന്ന് സ്തംഭിച്ചത്.
इस प्रोटेस्ट में लगातार भाग।
അദാനി കോഴയിൽ വ്യത്യസ്തമായ പ്രതിഷേധമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് സഭാ കവാടത്തിൽ നടന്നത്. Twenty four Delhi.